Coimbatore സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് പാലക്കാടും NIA raid നടത്തി. കോയമ്പത്തൂർ സ്വദേശി ഷെയ്ഖ് മുസ്തഫയുടെ മുതലമടയിലുള്ള താമസ സ്ഥലത്തായിരുന്നു പരിശോധന. അന്വേഷണ സംഘം ഇവിടെ നിന്നും ഡിജിറ്റൽ തെളിവുകളും രേഖകളും പിടിച്ചെടുത്തു.
കൊല്ലങ്കോടിനടുത്ത് മുതലമട ചപ്പക്കാടാണ് NIA സംഘം ഇന്ന് പുലർച്ചെയെത്തി പരിശോധന നടത്തിയത്. IS ബന്ധത്തെ തുടർന്ന് അറസ്റ്റിലായ റിയാസ് അബൂബക്കറിന്റെ ബന്ധുവാണ് മുസ്തഫ. ഇയാൾക്ക് ഏതെങ്കിലും രീതിയിൽ സ്ഫോടനവുമായി ബന്ധമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. 3 മണിക്കൂറോളം നീണ്ടുനിന്ന പരിശോധനയിൽ ഡിജിറ്റൽ തെളിവുകളും ഡോക്യുമെന്റുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. മുസ്തഫയുടെ ഫോണും പാസ്പോർട്ടും അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കോയമ്പത്തൂർ കാർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നടന്ന വ്യാപക NIA റെയ്ഡിന്റെ ഭാഗമായാണ് പാലക്കാടും പരിശോധന നടന്നത്. കാർ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച ജമേഷ മുബിന്റെ കൂട്ടാളികളിൽ നിന്ന് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും നേരത്തെ ഇന്റലിജൻസ് ഏജൻസികളുടെ നിരീക്ഷണത്തിൽ ഉണ്ടായിരുന്നവരുടെ വീടുകളിലുമാണ് അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. സംസ്ഥാന സായുധ പോലീസ് സംഘം റെയ്ഡ് നടന്ന സ്ഥലങ്ങളിലെല്ലാം കനത്ത സുരക്ഷയൊരുക്കി ചെന്നൈയിൽ നിന്ന് ഒരാളെ കസ്റ്റഡിയിൽ എടുത്തതായും സൂചനയുണ്ട്. സ്ഫോടനത്തിൽ മരിച്ച ജമേഷ മുബിന് കാർ വിറ്റയാളാണ് ഇതെന്നാണ് സൂചന. ഉടമസ്ഥത കൈമാറാതെ 10 പേരിലൂടെ കൈമറിഞ്ഞാണ് സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ ജമേഷ മുബിന്റെ പക്കൽ എത്തിയതെന്ന് നേരത്തെ പോലീസ് അന്വേഷണത്തിൽ വെളിവായിരുന്നു. സ്ഫോടക വസ്തുക്കളുടെ അസംസ്കൃത പദാർത്ഥങ്ങൾ സംഘടിപ്പിച്ചതിൽ പങ്കുണ്ടെന്ന് കരുതുന്നവരുടെയും സംഘത്തിന് സാമ്പത്തിക സഹായം നൽകിയതായി സംശയിക്കുന്നവരുടെയും വീടുകളിൽ പരിശോധന നടന്നു. Shekinah news, Palakkad.